ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഭവന നിർമ്മാണം, മാലിന്യ സംസ്കരണം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകി ആവോലി ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചു. ഭവന നിർമ്മാണത്തിന് 1 കോടി 60 ലക്ഷം രൂപയും ഉൽപാദന മേഖലയ്ക്ക് 1 കോടി 52 ലക്ഷം രൂപയുമാണ് വൈസ് പ്രസിഡന്റ് ജോർജ് വർഗീസ് അവതരിപ്പിച്ച ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ഭവന നിർമ്മാണം, കാർഷിക മേഖല, മാലിന്യ സംസ്കരണം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്ക് ഊന്നൽ നൽകിയാണ് ആവോലി പഞ്ചായത്തിൽ ബജറ്റ് അവതരിപ്പിച്ചത്. 24,44,50,644 രൂപ വരവും 24,21,10,610 രൂപ ചെലവും 23,40,034 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ജോർജ് വർഗീസ് അവതരിപ്പിച്ചത്. ബജറ്റ് സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ചു. ഭവന നിർമ്മാണത്തിന് 1 കോടി 60 ലക്ഷം രൂപയും ഉൽപാദന മേഖലയിൽ 1 കോടി 52 ലക്ഷം രൂപയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് 1 കോടി 59 ലക്ഷം രൂപയും മാലിന്യ സംസ്കരണത്തിന് 75 ലക്ഷം രൂപയും അംഗൻവാടി പോഷകാഹാരം നൽകുന്നതിന് 25 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. ആരോഗ്യമേഖലയിൽ 74 ലക്ഷം രൂപയും ഭിന്നശേഷി കുട്ടികളുടെ ക്ഷേമത്തിനായി 20 ലക്ഷം രൂപയും പട്ടികജാതി വിഭാഗക്കാരുടെ ക്ഷേമത്തിനായി 40 ലക്ഷം രൂപയും വനിതാ ക്ഷേമത്തിനായി 15 ലക്ഷം രൂപയും സ്മാർട്ട് അംഗൻവാടിക്കായി 60 ലക്ഷം രൂപയും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.